ഒരു അപ്രോച്ച് ആദ്യമായിട്ട് കോൺടാക്ട് ഡയറക്റ്റ് ആയിട്ട് സോഷ്യൽ മീഡിയ വഴി അദ്ദേഹം കോൺടാക്ട് ചെയ്യുന്നത് അയാൾ അദ്ദേഹം യൂസ് ചെയ്യുന്ന ഒരു അക്കൗണ്ട് തന്നെയുണ്ട് ഫേക്ക് ആയിട്ട് തോന്നുന്നത് പക്ഷെ അയാൾ തന്നെ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ് വേറെ പലർക്കും അയാൾ ആ അക്കൗണ്ട് യൂസ് ചെയ്ത് എന്റെ സുഹൃത്തുക്കൾ കടക്കാം അവർ പേഴ്സണലി പറഞ്ഞിട്ടില്ല എന്നുള്ള പേഴ്സണലി പറഞ്ഞതാണ് പബ്ലിക്കായിട്ട് വരും അത് പറഞ്ഞിട്ടില്ല എന്നുള്ളത് അതാണ് അദ്ദേഹം യൂസ് ചെയ്യുന്ന ആദ്യത്തെ ടൂൾ എന്ന് പറയുന്നത് പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരു മൂവിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് ഇവിടെ നന്ദില തിയേറ്ററിൽ ഒരു ഉണ്ടായിരുന്നു സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവീട് അപ്പം അതിന് റിവ്യൂ കണ്ടതിന് ശേഷം മസ്ക് ഹോട്ടലിൽ വെച്ചിട്ട് ആ പടത്തിന്റെ ഡിസ്കഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡിസ്കഷന് വേണ്ടിയാണ് അവിടെ പോകുന്നത് ഇത് സംഭവിക്കുന്നത് ഇരുപത്തി ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത് അപ്പൊ അവിടെ പോകുമ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതുവരെ മോളെ എന്ന സോക്കാൾഡ് മോളെ എല്ലാവരെയും വിളിക്കുന്ന പോലെ മോളെ ഈ മോളെ വെളിയിൽ വിളിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിന് സംഭവിക്കുന്നത് എന്ന് അറിയില്ല ഒരിടത്ത് നമ്മൾ നമ്മൾ ഭക്തലും വിചാരിക്കുന്നില്ലെന്നുള്ളതാണ് അപ്പം അവിടെ പോയപ്പോഴാണ് ഇദ്ദേഹം എന്നോട് ആ ഡിസ്കഷന്റെ കാര്യത്തിന് വളരെ പ്രൊഫഷണൽ ആയിട്ട് ഒരു അപ്രോച്ച് ആയിട്ട് ഇതാണ് സംഭവം എന്ന് പറയുന്നത് പച്ചമുളക് അങ്ങനത്തെ ഒരു മൂവി ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല അതൊരു കള്ളമാണ് കള്ളമാണെന്നുള്ളതാണ് ഒരു അഡൽട്ട് ആയതിനു ശേഷം ഒക്കെ മനസ്സിലാക്കുന്നത് അപ്പോൾ ഇദ്ദേഹം അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത് വാസ് എ ട്രാപ്പ് ഇറ്റ് വാസ് എ ട്രാപ്പ് അപ്പം അങ്ങേരെ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ച പച്ചക്കളമാണ് അയാള് ഞാനടക്കമുള്ള പല സർവൈവേഴ്സിനോടും ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്നു പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത് റേപ്പാണ് അദ്ദേഹത്തിന്റെ സർട്ടൻ സ്റ്റേറ്റ്മെന്റ്സുകൾ ലൈക്ക് എന്താണ് ഇൻസേർട്ട് ചെയ്യാൻ സംഭവിച്ചില്ലെങ്കിലും ലിക്ക് ചെയ്യാൻ സംഭവിച്ചാൽ മതി ബി വെരി ഫ്രണ്ട് ഞാനൊരു മീഡിയയിലാണ് സംസാരിക്കുന്നത് എന്ന് എനിക്ക് അറിയാം ഇതുപോലുള്ള വാക്കുകൾ അങ്ങനെ ഇത് കാണുന്ന പല സർവൈവ്സിനും ഇവരെ എങ്ങനെയാണ് കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നു പക്ഷേ എന്താണ് റോ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അദ്ദേഹം എന്നോട് പെരുമാറുന്നത് എന്റെ സമ്മതമില്ലാതെ എന്റെ അദ്ദേഹത്തുകാരി ഉപദ്രവിക്കുകയും എന്റെ ട്രാപ്പിലാക്കുക അവൻ അടിക്കുകയും തോക്കുകയും ഒക്കെ ഒരു ആളാണ് എന്ത് കാണുന്ന ഇവർ മുഖം എന്ന് പറയുന്നത് അത്ര നോൺ ആയിട്ടുള്ള ഒരു മുഖമാണ് അയാൾക്കുള്ളത് അല്ലെങ്കിൽ ക്രിമിനൽ ക്രിമിനലിസ് അല്ലെ പറയുമ്പോഴും അയാൾ നമ്പർ വൺ ക്രിമിനലാണ് ഹിഷുഡ് ആസ്റ്റു ഹിൻസെൽ ഐ ഹോപ്പ് ദാറ്റ് അയാളുടെ വീട്ടില് എന്താണ് മിർ മിറർ ഉണ്ടായിരിക്കും അല്ലെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് നല്ല കണ്ണാടി വാങ്ങിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ട് കാര്യം സ്വന്തമായിട്ട് ഉറപ്പാണെങ്കിലുള്ള ആളുകൾ ഡെയിലി സ്വന്തമായിട്ട് അവരുടെ സെൽഫിനോട് പോലും കള്ളം പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് പറയാനുള്ളു അത്രത്തോളം വേദന തന്ന് ഞാൻ അതിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നത് എന്റെ സ്വപ്നം ആ സ്വപ്നമായിട്ട് ബന്ധപ്പെട്ട സമയം ധാരാളം ധാരാളം തരത്തിലുള്ള മെന്റൽ മെന്റൽ ഇഷ്യൂസ് അതിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത് കാര്യം ഞാൻ മുട്ടിയ ഒരു ഡോറുകളും എനിക്ക് ഒരു തരത്തിലുള്ള ജസ്റ്റിസ് നന്നിട്ടില്ല ബീറ്റ് എനി വൺ ബീറ്റ് എനി സിസ്റ്റം ബീറ്റ് എനി ദൈ എനിക്ക് ഒരിടത്തുന്ന് പോലും എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ ലോകത്ത് തന്നെ എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഒന്നും എനിക്ക് വേണ്ടി ഞാൻ രണ്ടാമത് എന്റെ അമ്മ മൂന്നാമതെന്റെ അച്ഛൻ ഈ മൂന്ന് വ്യക്തികളല്ലാണ്ട് എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല അത് ഞാൻ പറഞ്ഞത് ക്രിമിനൽ എനിക്കൊരു പ്രശ്നവും ഇല്ല എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എനിക്ക് എന്ത് നഷ്ടപ്പെടാൻ ഉള്ളത് ഈ മൊമെന്റിൽ എനിക്ക് എന്ത് നഷ്ടപ്പെടാൻ എന്നുള്ളത് ഒന്നും നഷ്ടപ്പെടാനില്ല അതുകൊണ്ട് തന്നെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് അയാൾക്ക് അങ്ങനെ പറയാൻ പറ്റും അയാൾ പോലെ പല ആളുകൾക്കും ഏന്നെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് കാര്യം ഞാൻ അന്ന് മോഡലിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങിയ സമയം ആദ്യത്തെ മൂവി പോലും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അപ്പം ആ സമയം ഞാൻ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ചേട്ടാ നമ്മൾ നമ്മൾ കണ്ടിട്ടുള്ള വേൾഡ് ഭയങ്കര നല്ലതായിരിക്കും നമ്മളോട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ സമയത്ത് നമുക്ക് അറിയില്ല എനിക്കൊരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഇല്ല പിന്നീടാണ് ഞാൻ സ്വപ്നങ്ങളൊന്നും ഒരുത്തരം വെയിൻ ചെയ്ത് അല്ല എന്നുള്ള കാര്യത്തിലും കുറെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ എടുത്താൽ ഞാൻ ഇത് പുറത്ത് വന്നോണ്ടിരിക്കുന്നത് സ്റ്റിൽ ഓക്കെ നമ്മൾ ഡെയിലി ഇതിൽ അണ്ടർ പോയിട്ടാണ് സോ ഞാൻ ക്വസ്റ്റിംഗ് എന്താണെന്ന് ചോദിച്ചത് അതെ അതെ ഞാൻ ഒറ്റയ്ക്കാണ് പോയത് തുടക്കത്തിൽ അത് ഒരു ഡിസ്കഷൻ അദ്ദേഹം അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി എക്സിസ്റ്റ് ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ് അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം ആണ് ഇതിലൊരു സഡൻ അറ്റാക്ക് ഉണ്ടാകുന്നത് ഞാൻ ഭയങ്കരമായിട്ടൊക്കെ ആണ് ഞാൻ അവിടെ എല്ലാവരും അറിഞ്ഞു ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത് അവിടെ നിന്ന് ആ ഹോട്ടലിൽ നിന്ന് പലർക്കും ഇതറിയാം അവിടെ ഒരു റെഗുലർ പ്രോസസ്സിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ട് അന്നത്തെ പല ഇമേജസും എനിക്ക് പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പം അത് സംഭവിച്ചതെല്ലാം തന്നെ അവിടെ പലർക്കും അറിയാം ഇതൊരു റെഗുലർ പ്രോസസ് ആണ് എന്നുള്ളത് എനിക്ക് അവർക്ക് മനസ്സിലായി കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഈ അറ്റാക്ക് സംഭവിക്കുന്നത് ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ച ഒരു മനുഷ്യനാണ് ഞാനത് പറയുന്നത് ഇത് ഏറെ രീതിയിൽ വന്നാൽ എനിക്ക് ഒരു ഇല്ല എന്നുള്ളതാണ് ബിക്കോസ് എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കാലത്ത് അയാൾ സംസാരിച്ചിട്ടുണ്ട് എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ അങ്ങനെ എന്തോ ഒരു വാക്ക് അങ്ങനത്തുള്ള ആഹാരങ്ങളാണ് എനിക്ക് ഇഷ്ടം എന്നുള്ള രീതിയിലായിട്ട് സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയാലാണ് എനിക്ക് ജസ്റ്റ് ലോക്നി അന്ന് ന്യൂസ് ചാനൽസ് ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു അപ്പം നിയമ നടപടികളെന്നു പറഞ്ഞാൽ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് മൂന്നു ആൾക്കാരുടെ നിയമ നടപടി അവരുമായിട്ട് ബന്ധപ്പെട്ട് പല ക്രിമിനൽസിന്റെ പേര് ഞാനിന്ന് പുറത്ത് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു സ്റ്റേറ്റ് എത്തിയപ്പോഴാണ് ഇരുപത്തൊന്ന് വയസ്സ് നടക്കുന്ന കാര്യം ഒരു സ്റ്റേറ്റ് എത്തിയപ്പോഴാണ് ഒരു മൂന്ന് നാല് കൊല്ലം മുമ്പാണ് ഞാനിത് പറഞ്ഞത് അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാർക്കെതിരെയും ഞാൻ ലീഗൽ സോ കോൾഡ് ലീഗൽ എടുക്കാൻ വേണ്ടി മുന്നോട്ട് പോയപ്പോ തന്നെ ഇവിടെ എവിടെയാണ് സർവേദ സെന്റർ ആയിട്ടുള്ള ഒരു സിസ്റ്റം ഉള്ളത് ഇവിടെ അവർക്ക് സർവേഡ് ആയിട്ട് ഒരു സിസ്റ്റം ഇല്ല അവിടെ പോയപ്പോ അവരുടെ ഡ്രോമ അവരുടെ അടുത്ത ബേബൽ റേപ്പ് പല പല റേപ്പിലൂടെ എനിക്ക് മനസ്സിലായി ഞാൻ ആകെ എനിക്ക് കുറച്ച് ഉള്ളൂ എനിക്ക് എൻ്റെ ഡ്രീംസ്ന്റെ പുറകെ പോകണം ഇവരുടെയും പറഞ്ഞു എനിക്ക് അങ്ങനത്തെ സമയമില്ല സ്വസ്ഥതയും ഇല്ല മാനസിക ഒരു ഒരു സ്ട്രെങ് ആ സമയത്ത് ലൈക് മനുഷ്യനാണ് അതുകൊണ്ട് ഞാൻ പോയില്ല ഡയറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുന്ന റെസ്പോൺസ് തന്നെ എനിക്ക് ഭയങ്കര നോൺ സെൻസും അതിനൊക്കെ പറഞ്ഞു എനിക്ക് ഇരി വന്നൊരു റെസ്പോൺസാണ് അതില് പറഞ്ഞത് പിന്നെ ആ അറിയാം ആ കുട്ടിയെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിരുന്നു പക്ഷേ സംവേ ലൈക് ലിറ്ററലി ഞാൻ പറയുന്നില്ല എങ്ങനെയാണെന്നുള്ള സംവേർ അങ്ങനെയാണ് ഞാൻ ഓർക്കുന്നു കുട്ടിയുടെ ഡ്രസ്സിംഗ് ശരിയല്ലായിരുന്നു അതുകൊണ്ട് ആ ഡ്രസ്സ് നല്ല ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് അതുകൊണ്ട് ആ ഡ്രസ്സ് ഒന്ന് നേരിടൂ എന്നാണ് ഞാൻ പറഞ്ഞത് എന്നുള്ളൊരു ഡിസാസ്റ്റർ പമനാണ് പുള്ളി പറഞ്ഞത് ഒരു ഇൻഡസ്ട്രിയിൽ ലൈക് അയാൾക്ക് ഓൾമോസ്റ്റ് എല്ലാ സിനിമയിലും അയാളെ കാസ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട് എല്ലാ ഇത്രയും എസ്റ്റാബ്ലിഷ് സോക്കാൾ എസ്റ്റാബ്ലിഷ് ആയിട്ട് ഇയാൾ നിൽക്കുമ്പോൾ എത്രയോ ക്യാരക്ടേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ പ്രൊഫഷണലിസം എന്താണെന്ന് അറിയുമോ ഒരു മനുഷ്യൻ പറയാണ് വേറെ ഒരാളുടെ വസ്ത്രത്തിന് പറയാണ് സോ ഇതായിരുന്നു അയാൾ അന്നത്തെ റെസ്പോൺസ് എന്ന് പറയുന്നത് അയാളിൽ നിന്ന് അയാളിൽ നിന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ എന്നാണ് നീ എവിടെ വേണോ പോയി ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു എന്നാ എന്നാൽ ആ വൈസിൽ പറ്റുന്ന ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു റെസ്പോണ്ട് ചെയ്തിട്ട് പോകുമ്പോൾ നിനക്ക് എവിടെ വേണോ പോയി പറയാം ഒരാളും നിന്ന് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടോണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി ഒരു ഓട്ടോയിൽ കൈ കാണിച്ച് ഞാൻ പോവുകയാണ് പുറത്ത് ശരിയാണ് ഹി വാസ് ട്രൂ ഒരാളും വിശ്വസിക്കുന്നില്ല പുറത്ത് പോയി പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെയാണ് എന്റെ ലൈഫിൽ പറഞ്ഞത് ഞാനിത് പറഞ്ഞ സമയത്ത് ഒരാളും എനിക്കുണ്ടായിരുന്നില്ല ഈ പറയുന്ന ഒരു സോ കോൾ പൊളിറ്റിക്കൽ ആൾക്കാരെ ലൈക് പൊളിറ്റിക്കൽ പീപ്പിൾ എന്ത് വന്നാലും ഡിസ്കഷൻ ഓഫ് ഫാക്ടറിൽ എടുക്കുന്ന ഫേസ്ബുക്കിലാൾക്കും എല്ലാവരും ഇതേപോലെ ഞാൻ എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ സ്വന്തമായിട്ട് ഗെയിൻ ചെയ്തു വന്ന കാരണം ഞാൻ സ്റ്റിൽ ഞാനിവിടെ ശ്വാസം വിട്ട് തിരിണ്ടല്ലോ ഇല്ല ഇങ്ങനെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഡയറായിട്ട് എനിക്കൊരു കൃഷിപ്പെടുത്തിയിട്ടുമില്ല ബട്ട് ദർ വെർ മെനി കോൾസ് ഇഷ്ടംപോലെ കോൾസ് പലരും വഴിയും ചെയ്യും പുള്ളിക്കാരൻ എടുക്കലും ഡയറക്റ്റ് ആയിട്ട് എഴുതില്ലോ കാര്യം നമുക്ക് റെക്കോർഡ് ചെയ്യും പല വിഷയങ്ങൾ നടക്കുന്നു അതുകൊണ്ട് പുള്ളി അത് ചെയ്യില്ല അയാൾക്ക് അത് തിരിച്ചടിക്കും അതുകൊണ്ട് തന്നെ അയാൾ വേറെ പലരെയും വിട്ടും പല രീതിയിൽ എന്താ പറയാ നിന ശരിയാക്കി തരാം നിന്ന അത് ചെയ്തുതരാം നീ ഇനി സിനിമയിൽ എങ്ങനെ അഭിനയിക്കും ഞങ്ങൾക്ക് കാണണം അങ്ങനെയുള്ള രീതിയിലാണ് റെസ്പോണ്ട്